കഴിഞ്ഞ പിണറായി സർക്കാരിലെ രണ്ട് മന്ത്രിമാർ, മുസ്ലിം ലീഗ് നേതാവും മുൻ മന്ത്രിയുമൊക്കെയായിരുന്ന കഴിഞ്ഞ ദിവസം അന്തരിച്ച കുട്ടി അഹമ്മദ് കുട്ടി എന്ന മലപ്പുറത്തെ താനൂക്കാരുടെ കുട്ടിയാമുട്ടിയാക്കയെക്കുറിച്ച് എഴുതിയ ഫേസ്ബുക്ക് കുറിപ്പുകളാണ് ഇന്നത്തെ ഈ വീഡിയോക്ക് ആധാരം. നേതൃത്വത്തിൽ ചിലരെ ബാധിച്ച രാഷ്ട്രീയ അധാർമികതയുടെ പേരിൽ നേതൃത്വത്തോട് തർക്കിച്ചും കലഹിച്ചും മുസ്ലിം ലീഗിൽ നിന്നും പടിയിറങ്ങിയ ഡോക്ടർ ktjaleel പക്ഷേ ഇപ്പോഴും പാണക്കാട് തങ്ങൾ കുടുംബത്തോടും മറ്റു പല ലീഗ് നേതൃത്വത്തോടും പ്രവർത്തകരോടും നല്ല സൗഹൃദം പുലർത്തുന്ന വ്യക്തിയാണ്. എതിരാളികൾക്കെതിരെ ആശയത്തിന്റെ കുന്തമുന രാഗി മിനുക്കി വെക്കുമ്പോഴും അവരുമായുള്ള സൗഹൃദം കാത്തു സൂക്ഷിക്കാൻ അദ്ദേഹത്തിന് ഇപ്പോഴും ആവുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു അന്തരിച്ച കുട്ടി അഹമ്മദ് കുട്ടി. മരണം വരെ അദ്ദേഹം ഈ KT ജലീലുമായിട്ട് സൗഹൃദം പുലർത്തിയിരുന്നു. പിണറായി മന്ത്രിസഭയിൽ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ഡോക്ടർ തോമസ് ഐസക്കുമായി നല്ല സൗഹൃദം കാത്തു സൂക്ഷിച്ചിരുന്ന കുട്ടി അഹമ്മദ് കുട്ടി നല്ല പരന്ന വായനാശീലമുള്ള അപൂർവം ലീഗ് നേതാക്കളിൽ ഒരാൾ കൂടിയായിരുന്നു. അധികാര വികേന്ദ്രീകരണ നടപടികളിൽ കുട്ടി അഹമ്മദ് കുട്ടി എന്ന ജനപ്രതിനിധി കാണിച്ചിരുന്ന താല്പര്യത്തെ ഡോക്ടർ തോമസ് ഐസക് പ്രത്യേകം സ്മരിക്കുന്നുണ്ട്. രാഷ്ട്രീയത്തിനപ്പുറമുള്ള സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നതിൽ കണിശത പുലർത്തിയിരുന്ന തികഞ്ഞ മനുഷ്യസ്നേഹിയായിരുന്ന കുട്ടി അഹമ്മദ് കുട്ടിയെക്കുറിച്ച് ഡോക്ടർ kt ജലീലും ഡോക്ടർ തോമസ് ഐസക്കും തങ്ങളുടെ ഫേസ്ബുക്ക് പേജുകളിൽ കുറിച്ച കുറിപ്പുകൾ ഇങ്ങനെയാണ്. ഡോക്ടർ ktjaleel, സൗഹൃദം ഉത്സവമാക്കിയ കുട്ടി, സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ ഒരു കൂടി അണഞ്ഞു. ഒരുപാട് സമ്പത്തിന്റെ ഉടമയായി സമ്പന്ന കുടുംബത്തിൽ ജനിച്ച വ്യക്തി. അതിൽ നല്ലൊരു ഭാഗം പൊതുപ്രവർത്തന വീതിയിൽ ചെലവിട്ട് അഴിമതിയുടെ കറപുരളാതെ കുട്ടി അഹമ്മദ് കുട്ടി വിട ചൊല്ലി. അധികാര പദവികൾ വിട്ടൊഴിഞ്ഞപ്പോൾ സാമ്പത്തിക നഷ്ടത്തിന്റെ കണക്ക് രേഖപ്പെടുത്തപ്പെട്ട പൂർവകാല രാഷ്ട്രീയ നേതാക്കളിൽ ഒരാൾ. വായന ശീലമാക്കിയ മലപ്പുറത്തുകാരൻ, അറിവ് തേടിക്കൊണ്ടേയിരിക്കുന്ന ഭരണകർത്താവ്, അക്ഷരങ്ങളെ പ്രണയിച്ച സംവാദപ്രിയൻ, ഒരിക്കലും കോപിക്കാത്ത പ്രകൃതക്കാരൻ, സഹപ്രവർത്തകരോട് ആത്മാർത്ഥമായ സ്നേഹം കാത്തു സൂക്ഷിച്ചയാൾ, വിമർശനം നർമ്മം തുളുമ്പുന്ന ഭാഷയിൽ പുഞ്ചിരിയോടെ അവതരിപ്പിച്ച നിപുണൻ, ആരോടും ഇഷ്ടക്കുറവ് പ്രകടിപ്പിക്കാത്ത മനുഷ്യസ്നേഹി, ജാടകൾ ഒട്ടുമേയില്ലാത്ത പച്ച മനുഷ്യൻ, ജന്തുശാസ്ത്രത്തിലാണ് ബിരുദമെങ്കിലും ചരിത്രത്തിൽ അഗാധ പാണ്ഡിത്യം സ്വായത്തമാക്കിയ രാഷ്ട്രീയക്കാരൻ, തന്നെ സമീപിക്കുന്നവരിൽ ഒരിക്കലും മുഷിപ്പുളവാക്കാത്ത ജനപ്രതിനിധി, ദേശവാസികളോട് അടങ്ങാത്ത അഭിനിവേശം ഉള്ളിലൊതുക്കിയ മാന്യൻ, വശ്യമായ സംഭാഷണങ്ങളിലൂടെ രാഷ്ട്രീയ എതിരാളികളെ ചേർത്ത് പിടിച്ച നയതന്ത്രജ്ഞൻ, ശാസ്ത്രവും ചരിത്രവും നോവലുകളും കഥകളും കവിതകളും യഥേഷ്ടം ഓർമ്മയുടെ അറകളിൽ ചിതലരിക്കാതെ ഒളിപ്പിച്ചു വെച്ച ജ്ഞാനി കുട്ടി അഹമ്മദ് കുട്ടിയെ അടുത്തറിയുന്ന സുഹൃത്തുക്കൾ പാടി നടക്കുന്ന ഗുണഗണങ്ങൾ ഇനിയും ഒരുപാടുണ്ട്. തിരൂരങ്ങാടി PSMO കോളേജിൽ പഠിക്കുന്ന കാലത്ത് തുടങ്ങിയ ഞങ്ങളുടെ സൗഹൃദം അവസാനം വരെ തുടർന്നു.
തദ്ദേശ വകുപ്പിനെ ആശയതലത്തിൽ ശാക്തീകരിക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ പങ്ക് നിസ്തുലമാണ്. മലപ്പുറത്തിൻ്റെ പരാധീനതകളും പരിഭവങ്ങളും മറയില്ലാതെ പാർട്ടി വേദികളിലും പൊതുവേദികളിലും കുട്ട്യാമുട്ട്യാക്ക തുറന്നു പറഞ്ഞു. പദവികൾ കിട്ടാൻ ആരുടെയും കാലുപിടിക്കാൻ അദ്ദേഹം ഒരുമ്പെട്ടില്ല. വരാനുള്ളത് വഴിയിൽ തങ്ങില്ലെന്നാണ് എപ്പോഴും അദ്ദേഹം പറഞ്ഞത്. ഒരിക്കൽ പരിചയപ്പെട്ടാൽ നമ്മുടെ ഓർമ്മ പുസ്തകത്തിൽ കുട്ടി അഹമ്മദ് കുട്ടി സ്ഥാനം പിടിച്ചിരിക്കും. പിന്നീട് നമ്മൾ ആഗ്രഹിച്ചാൽ പോലും അദ്ദേഹത്തിൻ്റെ മുഖം മനസ്സിൽ നിന്ന് പിഴുതുമാറ്റാനാവില്ല. മലപ്പുറം ജില്ലാ കൗൺസിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരിക്കെയാണ് കൂടുതൽ ഞങ്ങൾ അടുത്ത് ഇടപഴകിയത്. CHുമായും E Ahmed സാഹിബുമായും കുട്ടി അഹമ്മദ് കുട്ടി ആത്മബന്ധം സ്ഥാപിച്ച ലീഗ് നേതാവ്. ശിഹാബ് തങ്ങളുടെ വാത്സല്യത്തിൻ്റെ പാത്രമായ കടപ്പുറംകാരൻ. ആ അഹങ്കാരം അഭിമാനത്തോടെ അദ്ദേഹം അവസാന ശ്വാസം വരെ കൊണ്ടു നടന്നു. സീതി ഹാജിയുടെ മരണത്തെ തുടർന്ന് താനൂരിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ നേടിയ മിന്നും വിജയം കുട്ടി അഹമ്മദ് കുട്ടിയെ ആദ്യമായി നിയമസഭയിലെത്തിച്ചു. തുടർന്ന് 2 തവണ തിരൂരങ്ങാടിയെ പ്രതിനിധീകരിച്ച് MLA ആയി. കേരളത്തിൻ്റെ തദ്ദേശ ഭരണ വകുപ്പിൻ്റെ മന്ത്രിയായി. ദീർഘകാലം താനൂർ പഞ്ചായത്ത് പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചു. കുറേ കാലമായി വിശ്രമജീവിതം നയിക്കുകയായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടി സാഹിബ്. കുറച്ചുനാൾ മുമ്പ് ചികിത്സക്കായി തിരുവനന്തപുരത്ത് വന്നപ്പോൾ TV Ibrahim MLAയുടെ കൂടെ അദ്ദേഹത്തെ സന്ദർശിച്ചതോർക്കുന്നു. ഒരുപാട് നേരം ഞങ്ങൾ വർത്തമാനം പറഞ്ഞിരുന്നു. അന്നും അദ്ദേഹത്തിൻ്റെ മേശപ്പുറത്ത് സമകാലിക ഇംഗ്ലീഷ് മലയാളം പ്രസിദ്ധീകരണങ്ങൾ നിറഞ്ഞുകിടന്നത് പ്രത്യേകം ശ്രദ്ധിച്ചു. എൻ്റെ പല അഭിപ്രായങ്ങളോടും യോജിച്ച അദ്ദേഹം ചില നിരീക്ഷണങ്ങളോട് ദയാരഹിതമായി തന്നെ വിയോജിച്ചു. ഒരു സെമിനാറിൽ പങ്കെടുത്ത ധന്യതയോടെയാണ് ഇബ്രാഹിമും ഞാനും അവിടെ നിന്ന് മടങ്ങിയത്. അതുകഴിഞ്ഞ് താനൂരിൽ CPIM ഒരു പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ കുട്ടി അഹമ്മദ് കുട്ടി സാഹിബിൻ്റെ വീട്ടിലെത്തി സുഖവിവരങ്ങൾ ആരാഞ്ഞു. അന്ന് അദ്ദേഹം കൂടുതൽ ക്ഷീണിതനായാണ് കാണപ്പെട്ടത്. അവശത വേട്ടയാടുമ്പോഴും തോറ്റുകൊടുക്കാത്ത കുട്ടിയാമുട്ടിയാക്ക വാ തോരാതെ സംസാരിച്ചു. മഗ്‌രിബ് ബാങ്ക് കൊടുത്തപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് നിസ്കരിച്ചാണ് പിരിഞ്ഞത്. അത് പക്ഷേ എന്നേക്കുമുള്ള യാത്ര പറച്ചിലാകുമെന്ന് കരുതിയില്ല. ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിലും ദൈവം ഒരു ധർമ്മം നിശ്ചയിച്ചിട്ടുണ്ടാകും. ലക്ഷ്യം പൂർത്തീകരിച്ച് കാലയവനികക്കുള്ളിൽ മറയുന്നവരും പാതി വഴിയിൽ വെച്ച് അന്ത്യയാത്ര ചെയ്യുന്നവരുമുണ്ട്. കുട്ടി അഹമ്മദ് കുട്ടി സാഹിബ് ഇതിൽ ഒന്നാമത്തെ ഗണത്തിലാണ് വരിക. ആരെയും നോവിക്കാതെ, ആരോടും പിണങ്ങാതെ ഒരു പുരുഷായുസ് ജീവിച്ച് തീർത്ത കർമ്മനിരതൻ. നമ്മുടെയൊക്കെ ഹൃദയത്തിൽ സ്നേഹവസന്തം ചൊരിഞ്ഞ് കടന്നുപോയ കുട്ടി അഹമ്മദ് കുട്ടി സാഹിബ് പുതുതലമുറക്കാർക്ക് ഉത്തമ മാതൃകയാണ്. അദ്ദേഹത്തിൻ്റെ പരലോകമോക്ഷത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം.
ഡോക്ടർ TM Thomas Isaac എഴുതുന്നത് ഇങ്ങനെ: താങ്കൾ റെജി ഡബ്രയെ വായിച്ചിട്ടുണ്ടോ? ആദ്യ കണ്ടുമുട്ടലിൽ കുട്ടി അഹമ്മദ് കുട്ടി ഈ ചോദ്യമാണ് എന്നോട് ചോദിച്ചത്. കുട്ടി അഹമ്മദ് കുട്ടി ജനകീയാസൂത്രണ കാലത്ത് തിരൂരങ്ങാടി MLA ആയിരുന്നു. ഓരോ തവണ കണ്ടുമുട്ടുമ്പോഴും ഏതെങ്കിലും ന്യൂ ലെഫ്റ്റ് പുസ്തകത്തെക്കുറിച്ച് ഒരു ചോദ്യം പ്രതീക്ഷിക്കാം. പുസ്തകങ്ങളെയും വായനകളെയും ആഴത്തിൽ സ്നേഹിച്ച അസാധാരണ വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. MLA എന്ന നിലയിൽ തൻ്റെ മണ്ഡലത്തിലെ എല്ലാ ജനകീയാസൂത്രണ പ്രവർത്തനങ്ങൾക്കും അദ്ദേഹം നേതൃത്വം നൽകി. AK Antony മന്ത്രിസഭയിൽ ഇദ്ദേഹമായിരിക്കും തദ്ദേശ വകുപ്പ് മന്ത്രി എന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ ചെർക്കുളം അബ്ദുള്ളയായിരുന്നു മന്ത്രി. കുട്ടി അഹമ്മദ് കുട്ടിയുടെ ഊഴം വന്നത് ഉമ്മൻചാണ്ടിയുടെ 2 വർഷത്തെ ആദ്യ മന്ത്രിസഭയിലായിരുന്നു. ജനകീയാസൂത്രണം ആവിഷ്കരിച്ച നടപടിക്രമങ്ങളെ ശക്തിപ്പെടുത്തുന്നതിന് അദ്ദേഹം ശക്തമായ നിലപാടെടുത്തു. പലപ്പോഴും ഇതു സംബന്ധിച്ച് എന്നോട് അനൗപചാരിക ചർച്ച ചെയ്യുന്നതിനും മടിച്ചിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഷാഢ്യമൊന്നുകൊണ്ട് മാത്രമാണ് SM വിജയാനന്ദന് ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ സെക്രട്ടറിയായി അക്കാലത്ത് തുടരാനായത്. VS സർക്കാരിൻ്റെ കാലത്തും അദ്ദേഹം വികേന്ദ്രീകരണ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. സംയോജിത പരിപാടികളുടെ വക്താവായി തിരൂരങ്ങാടി ബ്ലോക്കിനു വേണ്ടി അദ്ദേഹം അക്കാലത്ത് പുരപദ്ധതിക്ക് രൂപം നൽകി. അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോൾ നിയമസഭയിൽ ഡോക്ടർ അബ്ദുൽ കലാം നടത്തിയ പ്രസംഗത്തിൽ കേരളം ഏറ്റെടുക്കേണ്ട പരിപാടികളിൽ ഒന്നായി പുരപദ്ധതിയെ പരാമർശിച്ചിരുന്നു. അതായിരിക്കണം പ്രചോദനം. പുര എന്നാൽ provision of urban amenities in rural areas എന്നതിൻ്റെ ചുരുക്കപ്പേരാണ്. നാട്ടിൻപുറങ്ങളിൽ നഗരങ്ങളിലെ സേവന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഗ്രാമവും നഗരവും ഇടകലർന്ന കേരളത്തിൽ ഇത്തരമൊരു പദ്ധതി ഏറ്റവും അനുയോജ്യമാണ്. തിരൂരങ്ങാടിയിൽ ചില ഗ്രാമകേന്ദ്രങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ആധുനിക രീതിയിൽ ഒരു റോഡ് ശൃംഖല സൃഷ്ടിക്കുക, ആ റോഡ് ശൃംഖലയുടെ ഇരുവശത്തുമായി വ്യവസായ സേവന സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്നൊരു കാഴ്ചപ്പാടും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് തിരൂരങ്ങാടി പദ്ധതി തയ്യാറാക്കിയത്. VS മന്ത്രിസഭയുടെ അവസാന കാലമായപ്പോഴേക്കാണ് അതിന് അവസാന രൂപമായത്. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. ഒരിക്കൽ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഗ്രാമവികസന വകുപ്പ് തൽപരരായിരുന്നില്ല എന്നാണ്. ഈ പ്രൊജക്ടിനെ കുറിച്ച് ഓർക്കാൻ കാരണം രാജ്യത്തു തന്നെ തയ്യാറാക്കിയ മാതൃകാ പുരപദ്ധതികൾ ഒന്നായിരുന്നു ഇത്. രണ്ടാം ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് അധികാര വികേന്ദ്രീകരണ മിഷന്റെ ചെയർമാനായിരുന്നു അദ്ദേഹം. കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ടുകളിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത് ജില്ലാ പദ്ധതി സംബന്ധിച്ച റിപ്പോർട്ടാണ്. ഇത് ഫലപ്രദമായി നടപ്പാക്കാത്തതാണല്ലോ കേരളത്തിലെ വികേന്ദ്രീകാസൂത്രണത്തിൻ്റെ പോരായ്മ. ഏതായാലും ഇക്കാലമായപ്പോൾ അദ്ദേഹം ന്യൂ ലെഫ്റ്റ് വിട്ടു. എപ്പോൾ കണ്ടാലും ജില്ലാ പദ്ധതിയെക്കുറിച്ചായി ചർച്ച.
വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. കഴുത്തിന് ഗുരുതരമായി പരിക്കേറ്റതോടെ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഒരു വർഷം മുമ്പ് ഫോണിൽ സംസാരിച്ചപ്പോഴും പറഞ്ഞു, നിങ്ങളുടെ പുസ്തകത്തിൽ ജില്ലാ പദ്ധതിക്കു പ്രാധാന്യം നൽകിയിട്ടില്ല, ഏതാനും പേജ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ വലിയ ജോലിഭാരമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ജില്ലാ പദ്ധതിയെക്കുറിച്ച് ഒരു പുസ്തകമെഴുതൂ. പ്രിയപ്പെട്ട കുട്ടി അഹമ്മദ് കുട്ടിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. സുഹൃത്തുക്കളുടെയും സഹപ്രവർത്തകരുടെയും കുടുംബങ്ങളുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.